സെക്ഷൽ കെമിസ്ട്രിയുടെ ഇത് ചില കേസസിൽ തോന്നും, ചില കേസിൽ തോന്നത്തില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കേസാണ് ഇപ്പോൾ. പക്ഷേ ഇതിൻ്റെ പുറകിൽ നടക്കുന്നത് എന്താണ്? അതെന്തെങ്കിലും പ്രോഗ്രാമിംഗ് ഉണ്ടോ?
പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ അടുത്ത് അട്രാക്ഷൻ തോന്നുമ്പോൾ ഉണ്ടാവുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോപ്പമീൻ, ഈ കെമിക്കൽസ് റിലീസ് ആവും. അപ്പോൾ ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ ഒരു ഇമ്പോർട്ടൻറ്റ് പ്ലേ ആണ്. ഫോർ എക്സാമ്പിൾ, ഓവുലേഷൻ നടക്കുന്ന സമയത്ത് ഈസ്ട്രജൻ ഭയങ്കര ഹൈ ആയിരിക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഇടപഴകുന്ന പുരുഷന്മാരോട് അട്രാക്ഷൻ തോന്നാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പോൾ ഈ ഓവുലേഷൻ ഇല്ലാത്ത സ്ത്രീകൾ, അതായത് ഇപ്പോൾ പോളിസിസ്റ്റിക് ഓവറി ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചിലപ്പോൾ വരില്ല, ചില മാസം വരില്ല, ചിലവർക്ക് വരില്ല. അതല്ലെങ്കിൽ കോൺട്രസെപ്റ്റീവ് പില്ല് കഴിക്കുമ്പം അവരുടെ ഇതിനകത്തൊരു ഡിഫറൻസ് ഉണ്ട്. എല്ലാ ദിവസവും ഒരേ ലെവലിൽ ഹോർമോൺ. അപ്പോൾ സ്റ്റഡീസ് കാണിച്ചേക്കണ എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മൾ ഫെറോമോൺസ് ഉണ്ടല്ലോ, സ്മെല്ലുണ്ടല്ലോ, ആ സമയത്ത് നമ്മളൊരു പൊട്ടൻഷ്യൽ മേറ്റിനെ തിരഞ്ഞെടുക്കുന്നത് ഭയങ്കര റോങ് ആണത്രേ പില്ല് കഴിക്കണ സമയത്ത്. ഇപ്പോൾ ഹോർമോൺ പില്ല് കഴിക്കുമ്പോൾ നിങ്ങൾ മേറ്റിനെ ചൂസ് ചെയ്യാൻ പാടില്ല സ്റ്റഡീസ് അനുസരിച്ച്. കാരണം ഫെറോമോൺസ് നമ്മൾ സ്മെല്ല് ഇഷ്ടപ്പെടുന്നത് ഓൾട്ടർ ആവുമെന്ന്. അപ്പം അതിനകത്ത് കുറേ സയൻസ് ഉണ്ട്. അത് അത്ര ഒരു സിമ്പിൾ സബ്ജക്റ്റ് അല്ല, സയൻസ് ഉണ്ട്. അത് മാത്രമല്ല, കല്യാണം കഴിക്കാൻ ചൂസ് ചെയ്യുന്ന വ്യക്തി വേറെ ആയിരിക്കാം, സെക്ഷൽ ഇൻട്രസ്റ്റ് തോന്നുന്നതും വേറെ ആയിരിക്കാം. കുട്ടികൾ ഉണ്ടാവണമെങ്കിൽ അവർ നല്ല ജനറ്റിക് സ്പേമുള്ള വ്യക്തിനെ ആയിരിക്കും അവർക്ക് അട്രാക്ഷൻ തോന്നുന്നത്.